Hi dears, it's me Anshi from MS Solution. ഇനി എന്തിന് വേറൊരു സൊല്യൂഷൻ. മക്കളെ, നമ്മുടെ ആനുവൽ എക്സാം നമ്മൾ കെമിസ്ട്രിയിൽ വിട്ടു പോകാൻ പാടില്ലാത്ത രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് മാഷ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഓരോ ക്വസ്റ്റ്യൻസ് ഓക്കെയല്ലോ. എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ കേട്ടോ. The atomic number of atom is 16 and mass number is 32. അതായത് ഒരു എലമെന്റിന്റെ ആറ്റോമിക് നമ്പറും മാസ് നമ്പറും ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുണ്ട്. ആറ്റോമിക് നമ്പർ എത്രയാ? 16 ആണ് ആറ്റോമിക് നമ്പർ. മാസ് നമ്പർ 32ആണ്. ഇതവിടെ കിടക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ? ഒരു എലമെന്റ് എ എന്ന് പറഞ്ഞ എലമെന്റ് അവിടെ കിടന്നോട്ടെ. ആറ്റോമിക് നമ്പർ നമ്മൾ എഴുതേണ്ടത് താഴെയാണ് കേട്ടോ. മാസ് നമ്പർ എഴുതേണ്ടത് മേളിലും. സോ മാസ് നമ്പർ മേളിൽ എഴുതി. ഇങ്ങനെയാണ് സ്ട്രക്ചർ വരുന്നത്. സെറ്റ് ആണ്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോ. എന്താണ് question? How many electrons, proton and neutron present the atom. അതായത് ഈ ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം, ന്യൂട്രോണുകളുടെ എണ്ണം, ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടെത്തുക. സിമ്പിൾ ആടാ. നമ്മൾ ഒരു ആറ്റത്തിലെ മൂന്ന് പാർട്ടിക്കിൾസ് നമുക്കറിയാം. പെന്ന് എന്ന് പറഞ്ഞ കോഡ് ആലോചിച്ചാൽ മതി കേട്ടോ. Proton, electron, neutron. Sir എങ്ങനെയൊക്കെ ഇത് കണ്ടെത്തുക? എടാ ഞാൻ പറഞ്ഞുതരാം. ആറ്റോമിക നമ്പർ എത്രയാണോ നമ്പർ അത് തന്നെയായിരിക്കും പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം. എന്താ സർ പഠിച്ചത്? ആറ്റോമിക നമ്പർ എത്രയാണോ അത് തന്നെയാണ് പ്രോട്ടോണുകളുടെ എണ്ണം വരിക, അത് തന്നെയാണ് ഇലക്ട്രോണുകളുടെ എണ്ണവും വരിക. രണ്ടും കിട്ടി, ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ സർ ന്യൂട്രോണുകളുടെ എണ്ണം എന്താ ചെയ്യുക? വലുതിൽ നിന്ന് ചെറുത് കുറക്കുക എന്ന് ആലോചിച്ചാൽ മതി. വലിയ നമ്പർ ഇവിടെ ഏതാടാ? മാസ് നമ്പറാ. സോ മാസ് നമ്പറിൽ നിന്നിട്ട് എന്ത് കുറക്കുക? നമ്മുടെ ആറ്റോമിക് നമ്പർ അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണം അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണം അങ്ങോട്ട് കുറച്ചാൽ ഉത്തരം കിട്ടും. മാസ് നമ്പർ 32 ആണ്. 32 മൈനസ് 16 എന്ന് പറയുമ്പോൾ ന്യൂട്രോണുകളുടെ എണ്ണം നമുക്ക് എത്ര കിട്ടുക? 16 എന്ന് തന്നെയാണ് കിട്ടുക. ഈ മൂന്ന് കാര്യം സെറ്റ് ആണല്ലോ, ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഈ ആറ്റത്തിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോൺ വിന്യാസം എഴുതാനാണ്. ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ എന്റെ മക്കൾ എപ്പോഴും പഠിച്ചു വെക്കാം, മാസ് നമ്പർ അല്ല നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ആറ്റോമിക് നമ്പർ ആണ് യൂസ് ചെയ്യേണ്ടത്. സോ ആറ്റോമിക് നമ്പർ 16 ആണെങ്കിൽ നമുക്കറിയാം shell K shell, L shell, M shell, N ഷെല്ലാണ്. ഈ ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ എണ്ണവും നമുക്കറിയാം. കെയിൽ 2 ഇലക്ട്രോൺ ആണ്, എല്ലിൽ 8 ഇലക്ട്രോൺ ആണ്, എമ്മിൽ 18, എന്നിൽ 32. നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമുക്ക് എഴുതാൻ അറിയാം. 16 ആണെങ്കിൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുമ്പോൾ 2 8 6, 2 8 6 എന്ന് പറഞ്ഞ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് വരിക. ഇതും കിട്ടി. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോ. Draw the orbit electronic configuration the atom. അതായത് ഈ ആറ്റത്തിന് നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് ഓർബിറ്റലായിട്ട് വരക്കാൻ പറഞ്ഞാൽ സിമ്പിൾ അല്ലേടാ, നമുക്ക് വരക്കാലോ. ഫസ്റ്റ് നമ്മൾ ആര് കൊടുക്കുന്നു? നമ്മൾ ന്യൂക്ലിയസ് കുട്ടനെ കൊടുക്കുന്നു. ന്യൂക്ലിയസ് കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത്തെ ഷെല്ലായിട്ടുള്ള കെ ഷെല്ല്, രണ്ടാമത്തത് കെ എൽ കൊടുത്തു, മൂന്നാമത്തത് എം ഷെല്ല് കൊടുത്തു. ബുദ്ധിമുട്ടില്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? 2 8 6 എന്നാണല്ലോ. സോ ഒന്നാമത്തേൽ 2 ഇലക്ട്രോൺസ് കൊടുത്തു, ബുദ്ധിമുട്ടില്ല. രണ്ടാമത്തേൽ എത്രയുടെ? 8 ഇലക്ട്രോൺസ്. 1 2 3 4 5 6 7 8. സർ അതും കഴിഞ്ഞു. ഇനി അവസാനത്തെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 6 ഇലക്ട്രോൺസ് ആണ്. സോ 6 ഇലക്ട്രോൺ അവസാനത്തെ ഷെല്ലിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? കൊടുക്കുന്നു. 3, 4, 5, 6. പരിപാടി കഴിഞ്ഞു. ഇതല്ലേടാ സ്ട്രക്ചർ? ഇത് വരക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇനി നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. നമ്മൾ ന്യൂക്ലിയസിന്റെ ഉള്ളിലുള്ള രണ്ടാൾക്കാരാണ് പ്രോട്ടോണുകളും ന്യൂട്രോണുകളും കേട്ടോ. പ്രോട്ടോണും ഉണ്ടാവും, ന്യൂട്രോണും ഉണ്ടാവും. ഇനി ഈ ഷെല്ലുകളുള്ള ആൾക്കാരാണ്, അവരെ പറയുന്ന പേരാണ് ഇലക്ട്രോണുകൾ. സോ ആ ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്തു? ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇതുപോലൊരു ക്വസ്റ്റ്യൻ വന്നിട്ട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യരുത്? മിസ് ഔട്ട് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാലോ. ഇതേപോലൊരു ക്വസ്റ്റ്യൻ ആണ്. Electrons are present in the K, L and M shells of the atom. അതായത് ഇലക്ട്രോണുകൾ ഉള്ളത് ഏതൊക്കെ ഷെല്ലിലാണ്? കെയിലും എല്ലിലും എം എന്ന് പറഞ്ഞ ഷെല്ലിലുമാണ് ഇലക്ട്രോൺസ് ഉള്ളത്. കെ ഷെല്ലുണ്ട്, എൽ ഷെല്ലുണ്ട്, എം ഉണ്ട്. ഈ മൂന്ന് ഷെല്ലുകളിലാണ് ഇലക്ട്രോൺസ് ഉള്ളത്. ഇനി നോക്കിക്കോ, ഈ ഷെല്ലുകളിലെ ഏറ്റവും ഊർജ്ജം കൂടിയ ഷെല്ല് ഏതാണ്? ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും എനർജി കൂടുതൽ ഏതാ ചോദിച്ചാൽ നമുക്കറിയാം ഏറ്റവും എനർജി കൂടുതൽ എം ഷെല്ലായിരിക്കും. ഈ മൂന്നിൽ ഏറ്റവും ഹയസ്റ്റ് എനർജി ഉള്ളത് എം ഷെല്ലിനായിരിക്കും. ഇനി എം ഷെല്ലിൽ 3 ഇലക്ട്രോണുകൾ മാത്രമേ ഉള്ളൂവെങ്കിൽ ഈ ആറ്റത്തിന്റെ ആറ്റോമിക നമ്പർ എഴുതുക. എമ്മിൽ എത്ര ഇലക്ട്രോൺസാ പറഞ്ഞത്? 3 ഇലക്ട്രോൺസ് ആട്ടോ. ഇത് മാത്രമേ തന്നിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമുക്ക് എഴുതിക്കൂടെ? കെയിൽ എത്ര ഇലക്ട്രോൺസ് ആകുള്ള? 2 ഇലക്ട്രോൺസാ. എല്ലിൽ എത്ര ഇലക്ട്രോൺസ് ആകുള്ള? 8 ഇലക്ട്രോൺസാ. എമ്മിൽ 3 ഇലക്ട്രോൺസ് ആണെന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആറ്റോമിക് നമ്പർ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഈ മൂന്നും പിടിച്ചാണ് കൂട്ടാം. 2 + 8 + 3 എന്ന് പറയുമ്പോൾ 13 എന്ന് ഉത്തരം കിട്ടും. 13 ആണ് ഇവിടുത്തെ ആറ്റോമിക് നമ്പർ. ബുദ്ധിമുട്ടില്ല, കിട്ടിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പ്രോട്ടോണുകളുടെ എണ്ണം ചോദിച്ചാലും 13 ആണ്, ഇലക്ട്രോണുകളുടെ എണ്ണം ചോദിച്ചാലും 13 ആണ്. അങ്ങനെ തന്നെ കണക്ട് ചെയ്ത് പഠിക്കാം കേട്ടോ. സോ അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, ഈ ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? നമ്മൾ പറഞ്ഞു പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും ആറ്റോമിക നമ്പറും സെയിം ആയിരിക്കും. സോ 13 എന്ന് തന്നെയാണ് ഉത്തരം വരിക. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഈ ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ 16 ന്യൂട്രോണുകളാണ് ഉള്ളതെങ്കിൽ അതിന്റെ മാസ് നമ്പർ എത്ര? സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇതുപോലൊരു ക്വസ്റ്റ്യൻ ഉറപ്പിച്ചാൽ വന്നിരിക്കും. സോ ന്യൂക്ലിയസ് എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു ന്യൂക്ലിയസ്, ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസ് രണ്ടാൾക്കാരുണ്ടാവുക, ഒന്ന് പ്രോട്ടോണും രണ്ടാമത്തെ ന്യൂട്രോണും. ന്യൂട്രോണുകളുടെ എണ്ണം തന്നിട്ടുണ്ട്, ന്യൂട്രോണുകളുടെ എണ്ണം 16 ആണ്. അങ്ങനെയാണെങ്കിൽ മാസ് നമ്പർ എത്ര എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. എടാ, ന്യൂട്രോണുകളുടെ എണ്ണം 16 അല്ലേ? പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും ആറ്റോമിക് നമ്പറും നമുക്കറിയാം. എന്തൊക്കെയാടാ? ആറ്റോമിക് നമ്പർ 13 ആണ്, ഇലക്ട്രോണുകളുടെ എണ്ണം 13 ആണ്, പ്രോട്ടോണുകളുടെ എണ്ണം 13 ആണ്. സോ ന്യൂട്രോണുകളുടെ എണ്ണം, ഇനി മാസ് നമ്പർ നമ്മൾ കണ്ടെത്തേണ്ടത്. എന്താ കണ്ടെത്തേണ്ടത്? മാസ് നമ്പർ. നമ്മൾ ആറ്റോമിക് നമ്പർ നമ്മൾ സെറ്റ് എന്നൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കൺസിഡർ ചെയ്യുക. സോ മാസ് നമ്പർ ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കണ്ടെത്തേണ്ടത്. മാസ് നമ്പർ കണ്ടെത്താൻ വളരെ സുഖം. ന്യൂട്രോണുകളുടെ എണ്ണവും ഇതിലെ ഏതെങ്കിലും മൂന്നും ഒരേ നമ്പറാണ്. സോ ഇതിലെ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് പിടിച്ചാണ് കൂട്ടിയാൽ മതി. സോ ന്യൂട്രോണുകളുടെ എണ്ണം 16 ആണ്. 16 പ്ലസ് ആറ്റോമിക് നമ്പർ ആക്കുക. ആറ്റോമിക് നമ്പർ 13. സോ രണ്ടുകൂടെ കൂട്ടിക്കഴിയുമ്പോൾ എത്ര ഉത്തരം കിട്ടും? 29 എന്ന് ഉത്തരം കിട്ടും. പരിപാടി കഴിഞ്ഞു. 29 എന്നാണ് ഇവിടുത്തെ ന്യൂട്രോണുകളുടെ എണ്ണം. അപ്പൊ നമ്പർ ഓഫ് ന്യൂട്രോൺ എന്ന് ചോദിച്ചാൽ 29, സോറി, നമ്പർ ഓഫ് ന്യൂട്രോൺ 16 ആണ്. മാസ് നമ്പർ ചോദിച്ചാൽ 29 ആണ്. പ്രോട്ടോണുകളുടെ എണ്ണം ചോദിച്ചാൽ 13 ആണ്. ഇലക്ട്രോണുകളുടെ എണ്ണം ചോദിച്ചാൽ 13 ആണ്. ആറ്റോമിക് നമ്പർ ചോദിച്ചാൽ എത്രയാടാ? അതും 13 ആണ്. സോ ഈ രണ്ട് ലെവൽ ക്വസ്റ്റ്യൻ മക്കളെ പഠിക്കാതെ പോകല്ലേ, സെറ്റ് ആക്കിയിട്ട് പഠിക്കുക. ഇതുപോലത്തെ ഒരു അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.